ത്രിയേക ദൈവത്തിൻ്റെ ധന്യമുള്ള നാമം മഹത്വപ്പെടുമാറാകട്ടെ. എത്രയും ആദരണീയനായ ഷൈലലച്ചൻ, കർത്താവിൽ സഹോദരങ്ങളെ, ക്രിസ്തുയേശുവിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ ഒരു പ്രദേശത്തേക്ക് വരുന്നത്. കാട്ടാക്കടയിൽ കൂടെ മെയിൻ റോഡിൽ കൂടെ പോയതല്ലാതെ ഇങ്ങനെയൊരു ദേശത്തു കൂടി പോകുവാൻ ഒരു സാധ്യതയുമില്ലാതിരുന്ന ഒരു സമയത്ത് ദൈവവചന ശുശ്രൂഷയുമായി നിങ്ങളുടെ മധ്യേ നിൽക്കുവാൻ ഇടയാക്കിയ മുഖാന്തരങ്ങളെ ഏറ്റവും സ്നേഹത്തോടും ഏറ്റവും അഭിമാനത്തോടും കൂടി ഓർക്കുകയാണ്. ദൈവവചനത്തിൻ്റെ വലിയ കേൾവിയിൽ നാം ആയിരിക്കുന്നു. അടിസ്ഥാനപരമായി ദൈവവചനം കേൾക്കാൻ വരുമ്പോൾ നമ്മൾ ഈ പള്ളിയിലൊക്കെ പോയിരിക്കുമ്പോൾ വല്ലാണ്ട് മസിൽ പിടിച്ചായിരിക്കുന്നത് അല്ലേ? പള്ളിയിൽ പോകുമ്പോൾ മസിൽ പിടുത്തം അല്ലേ? എൻ്റെ സ്വദേശം പത്തനാപുരമാണ് കേട്ടോ. അതുകൊണ്ട് കൊല്ലം ജില്ല അവിടെ നിന്നാണ് വന്നത്. കുറേ കാലമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. അച്ഛൻ ഞാൻ നേരത്തെ ഓർമ്മിപ്പിച്ചതുപോലെ പാറശാലയായിരുന്നു എൻ്റെ പ്രഥമ ദേവാലയം. എങ്കിലും ചിലപ്പം ഭാഷയിൽ ഉപയോഗിക്കുന്ന വാക്കുകളൊക്കെ മാറിപ്പോകുന്നുണ്ട് എങ്കിൽ ദയവായിട്ട് ഏതാ ക്ഷമിച്ചുകൊള്ളുക എന്ന് മാത്രമേ പറയാനുള്ളൂ. ഈ ദൈവവചനം കേൾക്കുവാൻ തക്കവണ്ണം നാം ആയിരിക്കുമ്പോൾ കുറെ കൂടിയൊക്കെ സന്തോഷത്തോടു കൂടിയിരിക്കണം. ഒരാൾ കരഞ്ഞ് നിലവിളിച്ചിരിക്കുമ്പോൾ അയാളോട് എന്ത് പറഞ്ഞാലും അയാൾക്ക് മനസ്സിലാവുകയില്ല അല്ലേ? നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. മരണ വീടുകളിലൊക്കെ വലിയ ദുഃഖത്തിൽ പോയിരിക്കുമ്പോൾ നമ്മൾ എന്ത് പറഞ്ഞാലും മനസ്സിലാവില്ല. മനസ്സിലാവണമെങ്കിൽ എന്ത് വേണം? സന്തോഷത്തോടു കൂടി ഇരിക്കണം. ഇത് ഞാൻ പറഞ്ഞതല്ല, വേദപുസ്തകത്തിൽ ദൈവവചനത്തെ കുറിക്കുന്ന ഒരു പ്രയോഗം യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 1-ാം വാക്യത്തിലാണ്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. 10-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ വീണ്ടും വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. പ്രത്യേകിച്ച് ക്രിസ്മസ് ഒക്കെ ആഘോഷിക്കുമ്പം അച്ഛൻ നേരത്തെ ഓർമ്മിപ്പിച്ചു, കുറെ ദിവസങ്ങളായി ദൈവവചന ശുശ്രൂഷയുടെ തെളിവിലാണ് നിൽക്കുന്നത് എന്ന്. ക്രിസ്മസ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു, വചനം ജഡമായി തീർന്നു, നമ്മളുടെ ഇടയിൽ പാർത്തു. ആരെക്കുറിച്ചാണ് പറയുക? ക്രിസ്തുവിനെ കുറിച്ച്. വചനം ക്രിസ്തുവാണ്. വചനം ക്രിസ്തുവാണെങ്കിൽ ക്രിസ്തു ജനിച്ചപ്പോൾ ആകാശത്തിന്റെ അനന്തതയിൽ മാലാഖമാർ നിന്ന് പാടുന്നുണ്ട്, സർവജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷം ഞാൻ. വചനം ക്രിസ്തുവാണ് എങ്കിൽ, ക്രിസ്തു സന്തോഷമാണ് എങ്കിൽ ദൈവവചനം കേൾക്കുമ്പോഴും എന്ത് വേണം? സന്തോഷം വേണം. പ്രാരാബ്ദങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവും അല്ലേ?
നാളത്തെക്കുറിച്ചുള്ള വലിയ വേവലാതികൾ ഉണ്ടാകും. ജീവിതത്തിന്റെ ഇടങ്ങളിൽ സാമ്പത്തികമായ പരാധീനതകളുണ്ടാകും. സാമൂഹികപരമായ ചുറ്റുപാടുകളിലെ നിലനിൽപ്പ് ഭീഷണി നേരിടും. കുഞ്ഞുങ്ങളോട് ചോദിച്ചാൽ അവർക്ക് പഠനത്തിന്റെതായ പ്രയാസങ്ങളുണ്ടാകും. എല്ലാവിധമായ സാഹചര്യങ്ങളുണ്ട് എങ്കിലും ദൈവവചനം സന്തോഷത്തിന്റെ അനുഭവമാണ്. ആ സന്തോഷത്തിലേക്ക് തെളിവുള്ള മുഖത്തോടു കൂടി ആയിരിക്കുവാൻ തക്കവണ്ണം ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വായിച്ച വേദഭാഗം വിശുദ്ധനായ മർക്കോസ് സുവിശേഷകൻ എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങളാണ്. വളരെയേറെ കാലം പരിചിതമായ നമ്മളുടെയൊക്കെ സാമാന്യ വായനയിൽ ആവർത്തിച്ച് വായിച്ചിട്ടുള്ളതായ ഒരു വേദഭാഗം, പക്ഷവാത രോഗിയെ സൗഖ്യമാക്കുന്ന ക്രിസ്തു. എന്താണ് ഈ ഒരു വേദഭാഗത്ത് എന്ന് പുതുതായിട്ട് പറയാനുള്ളത്? ഈ അധ്യായം ഒരു സംഘടനം എന്നുള്ളതിന്റെ പ്രകടമായ കാര്യമാണ്. ക്രിസ്തുവിന്റെ ആ ജീവിതത്തിന്റെ ഇടങ്ങളിൽ യഹൂദ മതവുമായിട്ടത്ര സുഖത്തിലല്ല ക്രിസ്തുവിന്റെ പ്രവർത്തനങ്ങൾ പോയത്. അവരുമായി സംഘർഷങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നു. 4 സംഘർഷങ്ങൾ ഈ ഒരൊറ്റ അധ്യായത്തിൽ കാണാം. വിശുദ്ധനായ മർക്കോസ് എഴുതിയ സുവിശേഷത്തിന്റെ 2-ാം അധ്യായത്തിൽ ആദ്യത്തെ ഭാഗത്ത് പക്ഷവാത രോഗിയെ എഴുന്നേറ്റ് കിടക്കയെടുത്ത് നടക്ക എന്ന് പറഞ്ഞതിനെക്കുറിച്ചുള്ള ഒരു വേവലാതി. രണ്ടാമത്തേത് വരുമ്പോൾ ചുങ്കക്കാരും പാപികളുമായവരോട് സഹിത്വമുണ്ടാവുന്നത് കൊണ്ട് ക്രിസ്തുവിനെതിരെ ഒരു സംഘർഷം. മൂന്നാമതായിട്ട് പറയുന്നു, ബാക്കി എല്ലാവരും ഉപവസിക്കുന്നു, ആരുപവസിക്കുന്നില്ല? ശിഷ്യന്മാർ ഉപവസിക്കുന്നില്ല. അതിനെക്കുറിച്ച് ഒരു സംഘർഷം. നാലാമത്തേത് കഴുകാത്ത കൈകൾ കൊണ്ട് എന്ത് ചെയ്യുന്നു? ഭക്ഷണം കഴിക്കുന്നു. ഇങ്ങനെ സംഘർഷഭരിതമായ ഒരു കാലത്തിന്റെ ഒരു പ്രകടമായ ബോധ്യം കൂടിയായിരുന്നു മർക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായം. അങ്ങനെ പറയുമ്പോഴാണ് അവൻ കഫർന്നഹൂമിലെ ഭവനത്തിലേക്ക് വരുന്നു. കർത്താവിന്റെ ഏറ്റവും വലിയ സുവിശേഷ പ്രവർത്തനങ്ങളൊക്കെ തന്നെ നടന്ന ഒരു ഭൂമികയാണ് കഫർന്നഹൂം. ഗലീല കടലിന് സമീപമായി നിൽക്കുന്ന ഗലീല കടലിൽ നിന്ന് കഫർന്നഹൂമിലേക്ക് വരുന്നതായ ക്രിസ്തു ജീവിതത്തിന്റെ ഇടങ്ങളിൽ ഈ കഫർന്നഹൂം എന്ന് പറയുന്ന ഭവനം നമുക്ക് നൽകുന്ന ചില മാതൃകകളുണ്ട്. ജീവിതത്തിന്റെ ഇടങ്ങളിൽ കഫർന്നഹൂം എന്ന് പറയുന്ന ഭവനം നമ്മളുടെ ഭവനവുമായിട്ട് ചില വ്യത്യാസങ്ങളുണ്ട്. എന്തുകൊണ്ട് ഈ കഫർന്നഹൂമിന്റെ ഭവനം ഇത്രയേറെ പ്രസക്തമാകുന്നു? ഭവനം എന്നൊക്കെ പറയുമ്പോൾ അത് നമ്മളുടെയൊക്കെ കുടുംബമായി ചിന്തിച്ചു കൊള്ളണം, നമ്മളുടെ ദേവാലയമായി ചിന്തിച്ചു കൊള്ളണം, നമ്മുടെ ദേശമായി കരുതിക്കൊള്ളണം. നാമായിട്ട് തന്നെ കരുതുക എന്ന് വേദപുസ്തകം നൽകുന്ന പാഠം. ജീവിതത്തിൻ്റെ ഇടത്ത് കഫർന്നഹൂമെന്ന് പറയുന്ന ഭവനം ഇന്നിൻ്റെ ഭവനവുമായിട്ടുള്ള ചില പ്രത്യേകതകളും വ്യത്യാസങ്ങളും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ദൈവവചന ശുശ്രൂഷ അവസാനിപ്പിക്കുവാൻ തക്കവണ്ണം ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ പ്രത്യേകത, ആ അധ്യായം ആരംഭിക്കുന്ന വാക്യം ഒന്ന് വായിക്കാം. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 1-ാമത്തെ വാക്യം.
ചില ദിവസം കഴിഞ്ഞ ശേഷം
ചില ദിവസം കഴിഞ്ഞ ശേഷം
അവൻ പിന്നെയും കഫർന്നഹൂമിൽ ചെന്നു.
അവൻ പിന്നെയും കഫർന്നഹൂമിൽ ചെന്നു.
അവൻ വീട്ടിലുണ്ടെന്ന് ശ്രുതിയായി.
അവൻ വീട്ടിലുണ്ടെന്ന് ശ്രുതിയായി. മതി, thank you. അവൻ വീട്ടിലുണ്ട് എന്ന് ശ്രുതിയായി. ഒന്നാമത്തെ പ്രത്യേകത, നമ്മളുടെ ഭവനവും കഫർന്നഹൂമിന്റെ ഭവനവും തമ്മിലുള്ള വ്യത്യാസങ്ങളോ സാമ്യങ്ങളോ ചേർത്ത് വെച്ച് വായിക്കുവാൻ വേദപുസ്തകം നൽകുന്ന ഒന്നാമത്തെ പ്രത്യേകത, അവിടെ ദൈവം വസിക്കുന്ന ഇടമാണ്. അവിടെ ആരുണ്ട് എന്ന് ശ്രുതിയായി? യേശു ഉണ്ട് എന്ന് ശ്രുതിയായി. നമ്മളുടെയൊക്കെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മളുടെയൊക്കെ കുടുംബവുമായിട്ട് ചേർത്ത് വച്ച് വേണം നാം നമ്മളുടെ ദൈവവചനത്തിൻ്റെ കേൾവികളെ ധന്യമാക്കുവാൻ. ദൈവം വസിക്കുന്ന ഇടമായി തീരുന്നു ഏത്? കഫർന്നഹൂമിന്റെ ഭവനം. ദൈവം വസിക്കുന്നതായ ഒരിടം. നമ്മളുടെ ഇവിടെ നമ്മുടെ ഭവനത്തിൽ ദൈവമുണ്ടോ? പണ്ടൊക്കെ വീടിൻ്റെ ഈ കട്ടളപ്പടിയിലൊരു സാധനം എഴുതി വെക്കുമായിരുന്നു. ഏതാ? യഹോവ ഈ വീടിൻ്റെ വീടില്ലെന്ന് തോന്നുന്നു. ഉണ്ടുണ്ട്, നിങ്ങളില്ലെന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കത്തില്ല. ദൈവ യഹോവ യേശു ഈ വീടിൻ്റെ ഉണ്ട് ഉണ്ട്. ആദ്യം അത് വീടിൻ്റെ അകത്തായിരുന്നു, ഇപ്പം വീടിൻ്റെ പുറത്തെ കട്ടളയിലായി, ഇപ്പം മതിലും പുറത്തായിട്ടുണ്ട്. ഏതാ? മതിലിൽ എഴുതി വെച്ചേക്കാണ് ഇപ്പോൾ. കുറച്ചുകൂടെ കഴിയുമ്പോൾ അതെവിടാവും? മതിലിന് പുറത്തോട്ടാകും. വീടിൻ്റെ ഉള്ളിൽ യഹോവ യേശു രക്ഷകനായിരുന്ന ഒരു കാലത്ത് നിന്ന് രക്ഷകനായ ക്രിസ്തു അങ്ങകലെയായി പോകുന്ന ഗതികേടിൻ്റെ ഒരു അനുഭവത്തിലാണ് നാം നിൽക്കുക. അവിടെയാണ് കഫർന്നഹൂമിൻ്റെ ഭവനം നമ്മോട് പറയുന്നു, ദൈവം വസിക്കുന്ന ഇടമാകുന്നു. ഭവനത്തിൽ ദൈവം ഉണ്ടോ? നമ്മുടെ ഹൃദയത്തിലുണ്ടോ? ദൈവം വസിക്കുന്ന ഇടത്തെയാണ് എന്താന്ന് പറയുന്നത്? ദേവാലയം എന്ന് പറയുന്നത്. അച്ഛൻ ഈ ദേവാലയത്തിൻ്റെ ആരംഭം മുതലുള്ള ഒരു വളർച്ചയെക്കുറിച്ച് ചെറുതായിട്ടെങ്കിലും ഒന്ന് ഓർമ്മിപ്പിച്ചുവല്ലോ. ദൈവം വസിക്കുന്ന ഇടമാണ് ദേവാലയമെങ്കിൽ ആ ദേവാലയത്തിൻ്റെ ധന്യതയിലേക്കാണ് നാം നിൽക്കുന്നത് എന്ന് നാം ഓർക്കണം. വേദപുസ്തകത്തില് 6 ദേവാലയങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്.
ഒന്നാമത്തെ ദേവാലയം നമുക്കറിയാം. ആദ്യമായിട്ടൊരു ദേവാലയം പണിയുന്നത് വേദപുസ്തകത്തിൽ ഏത് ദേവാലയമാണ്? അത് യെരൂശലേം ദേവാലയമാണ്, അല്ലേ? യെരൂശലേം ദേവാലയമാണ്. ശലോമോൻ പണി കഴിപ്പിക്കുന്നു. ദാവീദ് സകലവിധമായ സന്നാഹങ്ങളും ഒരുക്കി കയ്യിൽ രക്തം പുരണ്ടതിനാൽ പണിയാൻ പറ്റാത്തത് കൊണ്ട് ശലോമോൻ പണിതതായ ദേവാലയം. രണ്ടാമത്തെ ദേവാലയം സെരൂബാബേൽ കോരശന്റെ വാക്ക് കേട്ടിട്ട് എസ്രായുടെ പുസ്തകം 6-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ പറയുന്ന സെരൂബാബേൽ പണിയുന്ന രണ്ടാമത്തെ ദേവാലയം. മൂന്നാമത്തെ ദേവാലയം യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 20 മുതലുള്ള വാക്യങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഹെരോദാവ് കേടുപോക്കിയ ഒരു ദേവാലയത്തിന്റെ കാര്യം. ഹെരോദാവ് കേടുപോക്കിയെന്നില്ല, ചരിത്രം അങ്ങനെ രേഖപ്പെടുത്തുന്നു, കർത്താവ് പോയതായ ഒരു ദേവാലയത്തെക്കുറിച്ച്. ഈ മൂന്ന് ദേവാലയവും സ്ട്രക്ചറായിട്ടുള്ള സാധനങ്ങളാണ്. എന്നാൽ അതില്ലാത്ത മൂന്ന് ദേവാലയം കൂടി വേദപുസ്തകം പറയുന്നുണ്ട്. ഒന്നാമത്തെ ദേവാലയം വെളിപാട് പുസ്തകം 11-ാം അധ്യായം അതിൻ്റെ 19-ാമത്തെ വാക്യം വായിച്ചു. ഈ വായിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേദപുസ്തകം കൊണ്ടുവന്നിട്ടുള്ളവർക്ക് അവരുടെ അവകാശമാണ് ഇത് വായിക്കാനുള്ളത് കേട്ടോ, അതുകൊണ്ടാണ് പറയുന്നത്. വെളിപാട് പുസ്തകം 11-ാം അധ്യായം 19-ാമത്തെ വാക്യം.
അപ്പോൾ സ്വർഗ്ഗത്തിലെ ദേവാലയം തുറന്നു,
അപ്പോൾ സ്വർഗത്തിലെ ദേവാലയം തുറന്നു,
അവന്റെ നിയമപെട്ടകം അവന്റെ ആലയത്തിൽ പ്രത്യക്ഷമായി.
അവന്റെ നിയമപെട്ടകം അവന്റെ ആലയത്തിൽ പ്രത്യക്ഷമായി. നാലാമത്തെ ദേവാലയമാണ് സ്വർഗത്തിലൊരു ദേവാലയം. നമ്മൾ ആരാധിക്കുന്ന ആരാധനകളെല്ലാം സ്വർഗത്തിലെ ആരാധനയ്ക്ക് തുല്യമായി ഭൂമിയിൽ ആരാധിക്കുന്നതാണ്, അല്ലേ? ആരാധനയ്ക്കൊക്കെ ചിലപ്പോൾ വെള്ള വസ്ത്രമൊക്കെ ധരിച്ചു വരണം എന്നൊക്കെ പറയാറുണ്ട്. ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛന് വല്ല ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കും. ഏതാ അല്ലേ? സ്വർഗത്തിലെ ആരാധനയ്ക്ക് സമമായി ദേവാലയത്തിൽ നിന്ന് നാം ആരാധിക്കുന്നു. ആ ആരാധനയുടെ പശ്ചാത്തലത്തിൽ, കാരണം സ്വർഗത്തിലൊരു ദേവാലയമുണ്ട് എന്ന് വെളിപാട് പുസ്തകം ഓർമ്മിപ്പിക്കുന്നു. ആ വിശുദ്ധിയിൽ നാം ആരാധിക്കണം. ആ ദേവാലയത്തിന്റെ പശ്ചാത്തലത്തിൽ നാം നിൽക്കണം. എന്തുകൊണ്ട് മനുഷ്യനെ രൂപപ്പെടുത്തി? 10 കൂട്ടം മാലാഖമാരുടെ ഇടങ്ങളിൽ നിന്ന് ഒരു കൂട്ടം ദൈവസന്നിധിയിൽ അഹങ്കാരത്തോടെ കയറിയപ്പോൾ ദൈവം അവിടെ നിന്ന് പുറത്താക്കുന്നു. അതുകൊണ്ടാണ് പ്രവാചക പുസ്തകത്തിൽ അരുണോദയപുത്രനായ ശുക്ര, നീ എങ്ങനെ വെട്ടേറ്റ് താഴെ വീണു എന്ന് നീ ഓർത്തുകൊള്ളാൻ പറയുന്നത് അതുകൊണ്ടാണ്. അതിന് പകരമാണ് മനുഷ്യനെ വെച്ച്. അത്ര മോശം ആൾക്കാരൊന്നുമല്ല. സങ്കീർത്തനം വായിച്ചപ്പോഴാണ് ഞാൻ അത്ര മോശമല്ലെന്ന് എനിക്ക് മനസ്സിലായി. ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനവും അണിയിച്ചു.
ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനവും. അത്രയേറെ ആ ഒരു പ്രാമാണ്യത്തോടു കൂടിയാണ് മനുഷ്യനെ ഭൂമി സൃഷ്ടിച്ചത്. ആ പ്രാമാണിത്വത്തിലാണ് നാം ആരാധിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് സൃഷ്ടിച്ചത്? ദൈവത്തെ സ്തുതിക്കുവാനാണ്, അല്ലേ? ദൈവത്തെ സ്തോത്രം ചെയ്യാനാണ്. അങ്ങനെ സ്വർഗത്തിലെ ഒരു ദേവാലയമുണ്ട്. നാലാമത്തെ ദേവാലയമാണ് സ്വർഗത്തിലെ ദേവാലയമെങ്കിൽ അഞ്ചാമത്തേത് കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 3-ാം അധ്യായം 16-ാമത്തെ വാക്യം ഏറ്റവും സുപരിചിതമായ വാക്കാണ്. 1 കൊരിന്ത്യർ 3-ാം അധ്യായം 16-ാമത്തെ വാക്യം.
നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും
നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും
ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും
ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? മതി. നാമാണ് ദേവാലയം. നിങ്ങൾ ദൈവത്തിന്റെ എന്താണ്? പള്ളിയാണ്. നമ്മൾ ഓരോരുത്തരും ദൈവത്തിന്റെ മന്ദിരമാണ്. കാരണം ദൈവം നമ്മുടെ ഉള്ളിൽ ഉണ്ട്. ദൈവം നമ്മുടെ ഉള്ളിൽ ഉള്ളത് കൊണ്ട് നമ്മളെല്ലാം ആരാ? ദേവാലയമാണ്. പനയങ്കോട് സിയോൻപുരം ലൂതറൻ ചർച്ചിന് സമമായി നടക്കുന്ന ദേവാലയങ്ങളാണ് ഓരോ മനുഷ്യനും. ഒരു ദേവാലയം കൂടി വേദപുസ്തകം രേഖപ്പെടുത്തുന്നുണ്ട്. തിമോഥെയോസിന് എഴുതിയ ഒന്നാം ലേഖനം 3-ാം അധ്യായം അതിന്റെ 15-ാം വാക്യം. 1 തിമോഥെയോസ് 3-ാം അധ്യായം 15-ാമത്തെ വാക്യം.
താമസിച്ചു പോയാലും സത്യത്തിന്റെ തൂണും അടിസ്ഥാനവുമായി ജീവനുള്ള ദൈവത്തിന്റെ സഭയാകുന്ന ദൈവാലയത്തിൽ നടക്കേണ്ടത് എങ്ങനെയെന്ന് നീ അറിയേണ്ടതിന് ഇത് എഴുതുന്നു.
തിമോഥെയോസിനോട് പൗലോസ് ശ്ലീഹ പറയുകയാണ്, ജീവനുള്ള ദൈവത്തിന്റെ സഭയാകുന്ന ദേവാലയത്തിൽ, സഭ ഒരു ദേവാലയമാണ്, ദൈവം വസിക്കുന്ന ഇടമാണ് ദേവാലയം, അല്ലേ? ഞാൻ ആദ്യം പറഞ്ഞ ഈ കട്ട കൊണ്ടും മണ്ണുകൊണ്ടും തടി കൊണ്ടുമൊക്കെ നിർമ്മിച്ച ദേവാലയം വിട്ടുകളഞ്ഞാലും സഭ എന്ന ദേവാലയത്തെക്കുറിച്ചും ഞാനെന്ന് പറയുന്ന അവനവനെന്ന് പറയുന്ന ദേവാലയത്തെക്കുറിച്ചും കുറച്ചുകൂടെ നാം ഗൗരവത്തിൽ കാണേണ്ടതുണ്ട്. 93 വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭൂമികയിൽ ഒരു ദേവാലയം ഉയർന്നു എങ്കിൽ അത് കേവലം യാദൃച്ഛികമായി രൂപപ്പെടുന്നതല്ല. ഒരു ദേവാലയം രൂപപ്പെടുന്നതിന് അതിൻ്റെതായ സാഹചര്യങ്ങളുണ്ട്. ദൈവം വസിക്കുന്നതായ ഇടത്താണ് ദേവാലയം രൂപപ്പെടുന്നത്. എല്ലായിടത്തും എന്ത് ചെയ്യാൻ പറ്റില്ല? ദേവാലയം പണിയാൻ പറ്റില്ല. അത് പണിയാനൊരു കാരണമുണ്ട്, അത് പണിയാനൊരു ഇടമുണ്ട്, അത് പണിയാൻ ചില ആൾക്കാരുമുണ്ട്. സകലവിധമായ സന്നാഹങ്ങളും യെരൂശലേം ദേവാലയം പണിയുന്നതിന് വേണ്ടി ഒരുക്കി വെച്ച ദാവീദാണ്, ഒരു സംശയവുമില്ല. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റിയില്ല? പണിയാൻ പറ്റിയില്ല. അങ്ങനെ ചില പ്രത്യേകതകളുണ്ട്.
ജീവിതത്തിൻ്റെ ഇടത്ത് ദൈവസന്നിധിയിൽ നാം രൂപപ്പെടുത്തുന്ന ഒരു ആത്മീയത, ഒരു ദേവാലയ ബന്ധിതമായ ഒരു ജീവിതം. ആ ദേവാലയ ബന്ധിതമായ ജീവിതത്തിൻ്റെ സാധ്യത എന്താ? വീട്ടിൽ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ പോരായിരുന്നു? സമയമില്ലായിരുന്നു. എന്തോരം സമയം വീട്ടിൽ ഇരിക്കായിരുന്നു. പള്ളി പോകേണ്ട വല്ല കാര്യമുണ്ടോ? ഞായറാഴ്ച അച്ഛൻ രാവിലെ പറയും, എല്ലാവരും പള്ളി വരണം, പള്ളി വരണം, പള്ളി വരണമെന്ന്. ഏറ്റവും വലിയ അച്ഛന്മാരുടെ ഗതികേട് എന്തോന്നറിയാമോ? വന്നവരോടാണ് വരണം വരണമെന്ന് പറയുന്നത്, വരാത്തവരോടല്ല. വന്നവനോടെ പള്ളി വരണമെന്ന് പറയാൻ പറ്റത്തുള്ളൂ. പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് എന്നൊക്കെ പറയുന്നത് അങ്ങനെയല്ലേ? ജീവിതത്തിൻ്റെ ഇടത്തോർക്കുക, ദൈവം വസിക്കുന്ന ഇടമാണ് എങ്കിൽ ദേവാലയത്തിൻ്റെ ആരാധനയ്ക്ക് പ്രത്യേകതയുണ്ട്. ദിനവൃത്താന്തം 2 ദിനവൃത്താന്തം 3-ാം അധ്യായം 1-ാമത്തെ വാക്യം വായിക്കുമ്പോൾ ഒരു ദേവാലയം എങ്ങനെയാണ് രൂപപ്പെടുന്നത് എന്ന് കൂടി നാം മനസ്സിലാവും. നമ്മളൊക്കെ ദൈവത്തിൻ്റെ ഭവനം പോലെയുള്ള കുടുംബമാണ് എങ്കിൽ, കഫർന്നഹൂമിൻ്റെ ഭവനം പോലെയുള്ള കുടുംബമാണ് എങ്കിൽ, ദേവാലയത്തിന് തുല്യമായ ഇടമാണ് എങ്കിൽ, ആ ദേവാലയത്തിന്റെ പ്രത്യേകത എന്താ എന്ന് വേദപുസ്തകം നമ്മോട് പറയുന്നുണ്ട്. 2 ദിനവൃത്താന്തം 3-ാം അധ്യായം 1-ാമത്തെ വാക്യം.
അനന്തരം ശലോമോൻ യെരൂശലേമിൽ തന്റെ അപ്പനായ ദാവീദിന്
അനന്തരം ശലോമോൻ യെരൂശലേമിൽ തന്റെ അപ്പനായ ദാവീദിന്
യഹോവ പ്രത്യക്ഷനായ മോറിയാ പർവ്വതത്തിൽ
യഹോവ പ്രത്യക്ഷനായ മോറിയ പർവ്വതത്തിൽ
യെബൂസ്യനായ ഒർന്നാന്റെ കളത്തിങ്കൽ
യെബൂസ്യനായ ഒർന്നാന്റെ കളത്തിങ്കൽ
ദാവീദ് വട്ടം കൂട്ടിയിരുന്ന സ്ഥലത്ത്
ദാവീദ് വട്ടം കൂട്ടിയിരുന്ന സ്ഥലത്ത്
യഹോവയുടെ ആലയം പണിവാൻ തുടങ്ങി.
യഹോവയുടെ ആലയം പണിയുവാൻ തുടങ്ങി. യെരൂശലേം ദേവാലയത്തിന്റെ നിർമ്മാണത്തെക്കുറിച്ച്, ഇടത്തെക്കുറിച്ച് ഒരൊറ്റ വാക്യത്തിൽ വേദപുസ്തകം രേഖപ്പെടുത്തുകയാണ്. അനന്തര ശലോമോൻ യെരൂശലേമിൽ തന്റെ അപ്പനായ ദാവീദിന് യഹോവ പ്രത്യക്ഷമായ സ്ഥലത്ത് മോറിയ പർവ്വതത്തിൽ യെബൂസ്യനായ ഒർന്നാന്റെ കളത്തിങ്കൽ ദാവീദ് വട്ടം കൂട്ടിയ സ്ഥലത്ത് ദേവാലയം പണിയുക. ഇതൊരു പ്രത്യേകമായ സ്ഥലമാണ്. എല്ലാ ദേവാലയവും അങ്ങനെ പ്രത്യേകതയുള്ള ഇടത്താണ് വെക്കുക. ജീവിതത്തിന്റെ ഇടങ്ങളിൽ ഒരു സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ചതല്ല ഒരു ദേവാലയങ്ങളും. പൂർവ്വപിതാക്കന്മാരും മാതാക്കളുടെയും കണ്ണുനീരിന്റെ പിൻഫലമായി നാം ഇന്നായിരിക്കുന്നു എങ്കിൽ ആ മണ്ണിനെ ദൈവമെടുത്ത് വേർതിരിച്ചിട്ടുണ്ട്. അവിടെ പറയുന്നു, ദാവീദിന് ദൈവം പ്രത്യക്ഷമായ ഒരു സ്ഥലം. മോറിയ പർവ്വതം നമ്മൾ അതിന് മുമ്പേ കാണുന്നുണ്ട് കേട്ടോ. എവിടെയാ മോറിയ പർവ്വതം ആദ്യം കാണുക? അബ്രഹാം ഇസ്ഹാക്കിനെ ബലി കഴിക്കാൻ കൊണ്ടുപോകുമ്പോഴാണ്. എവിടെയാ ബലി കഴിക്കുക? സൺഡേ സ്കൂളിൽ പഠിച്ചപ്പോൾ പഠിച്ചില്ലേ? പഠിച്ചല്ലോ. എന്താ എവിടാ ബലി കഴിക്കുന്നത്? മോറിയ പർവ്വതത്തിൽ. ഞാനിങ്ങനെ പണ്ടൊരു ദിവസം ഒരു അച്ഛനോട് പറഞ്ഞു, അച്ഛാ മോറിയ പർവ്വതത്തിലാണ് ബലി കഴിച്ചത്. അച്ഛൻ പറഞ്ഞു അല്ല.
നമ്മൾ സൺഡേ സ്കൂൾ തൊട്ട് പഠിച്ചിട്ടുണ്ട്. ആരാ? ചിലതൊക്കെ നമ്മൾ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ യാതൊരു വിധത്തിലും നമ്മൾ മാറ്റുകയല്ല. മോറിയ പർവ്വതത്തിൽ നിന്നല്ല പഠിച്ചേ. ആ മോറിയ പർവ്വതത്തിലാണെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറയാതിരിക്കാൻ ഒരു കാരണമുണ്ട്. അത് പറയുന്നതായ വേദഭാഗത്ത് മനോഹരമായൊരു വാക്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിങ്ങനെയാണ്. അത് രേഖപ്പെടുത്തുമ്പോൾ ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം 2-ാമത്തെ വാക്യം. ഉൽപ്പത്തി 22. ഞാൻ പറയുന്നതുകൊണ്ടല്ല കേട്ടോ, ഞാൻ ഈ പറയുന്നതെല്ലാം ശരിയാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾ പോയി അത് ഒന്നുകൂടെ നോക്കിക്കൊള്ളണം. 22-ാം അധ്യായം 2-ാമത്തെ വാക്യം പറയുന്നു, അപ്പോൾ അവൻ നിന്റെ മകനെ നീ സ്നേഹിക്കുന്ന നിന്റെ ഏകജാതനായ ഇസഹാക്കിനെ തന്നെ കൂട്ടിക്കൊണ്ട് മോറിയാ ദേശത്ത് ചെന്ന് അവിടെ ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഒരു മലയിൽ യാഗം കഴിക്കാം. അച്ഛൻ പറഞ്ഞു, കണ്ടോടാ, അന്ന് ഞാൻ അച്ഛനാവുന്നതിന് മുമ്പായി ഈ സംശയം ചോദിച്ചത്. മോറിയാ ദേശത്ത് ചെന്ന്, കാട്ടാക്കട ദേശത്ത് ചെന്ന്, ഏതാ അല്ലേ, അവിടുത്തെ ഒരു മലയിൽ എന്ത്? പക്ഷേ മോറിയ എന്നൊരു പർവ്വതമുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ പിന്നീട് വേദപുസ്തകത്തിൻ്റെ ചരിത്രത്തിൽ ആ പർവ്വതം മോറിയ പർവ്വതം എന്ന് തന്നെയാണ് രേഖപ്പെടുത്തുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ പഠിച്ചതെല്ലാം ശരി തന്നെയാണ് എന്നതാണ് ചരിത്രം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. പോട്ടെ, ദൈവം മനുഷ്യനുമായി ഒരു ബന്ധം പുലർത്തിയതാണ്. ഇസ്ഹാക്കിനെ ബലി കഴിക്കുവാൻ തക്കവണ്ണം മോറിയ പർവ്വതത്തിന്റെ മുകളിലേക്ക് അബ്രഹാം കടന്നു പോകുമ്പോൾ അബ്രഹാമിന്റെ മുമ്പാകെ ദൈവത്തിന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അബ്രഹാമേ, അബ്രഹാമേ, ബാലന്റെ മേൽ എന്ത് ചെയ്യരുത്, കൈവെക്കരുത്. ദൈവം നേരിട്ട് മനുഷ്യനുമായി ഒരു ബന്ധം രൂപപ്പെടുന്നു. ഒരു ദേവാലയത്തിന്റെ നിർമ്മാണത്തിലേക്കൊക്കെ വരുമ്പോ ആ ദിനവൃത്താന്ത പുസ്തകം തന്നെ ഓർമ്മിപ്പിക്കുന്നു, യഹോവയായ ദൈവം ദാവീദിന് പ്രത്യക്ഷമായ സ്ഥലത്ത്. അത് പറയാനുള്ള കാരണം ദിനവൃത്താന്ത പുസ്തകം ഈ 1 ദിനവൃത്താന്തം 21-ാം അധ്യായം വായിച്ചാല് ഈ ദൈവത്തിന്റെ ദൂതന്മാർ, ദൈവത്തിന്റെ പുരുഷന്മാർ ദാവീദിന് പ്രത്യക്ഷമാകുന്ന വലിയ വിവരണമുണ്ട്. ദൈവം മനുഷ്യനുമായി ഒരു ബന്ധം രൂപപ്പെടുത്തുന്നു. ദൈവം മനുഷ്യനുമായി ഒരു ബന്ധം, അങ്ങനെ മുകളിൽ നിന്ന് താഴേക്കൊരു ബന്ധം രൂപപ്പെടുത്തുന്നു. രണ്ടാമത് ആ ഭാഗത്ത് വായിക്കുന്നുണ്ട്, യെബൂസ്യനായ ഒർന്നാന്റെ കളത്തറ. യെബൂസ്യനായ, അതൊരു വംശത്തിന്റെ പേരാണ്. ഒർന്നാൻ അദ്ദേഹത്തിന്റെ പേരായിരുന്നു. 1 ദിനവൃത്താന്തം 21-ാം അധ്യായത്തില് ഈ ഒർന്നാന്റെ കളവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നാം വായിക്കുന്നുണ്ട്. ദാവീദ് എന്നിട്ട് പറയുന്നുണ്ട്, അല്ലയോ ഒർന്നാനെ, എന്ത് ചെയ്യണം, നീ എനിക്ക് സ്ഥലം തരണം. അഭിമാനമുള്ളവനായിരുന്നു കേട്ടോ. ഒർന്നാൻ പറഞ്ഞു, ആവശ്യം പോലെ സ്ഥലം എടുത്തോ, ഒരു പ്രശ്നവുമില്ല. പക്ഷെ ദാവീദ് എങ്ങനെയാ ചെയ്തേ? ദാവീദ് പറഞ്ഞു, മുഴുവൻ പണവും തന്നിട്ടല്ലാതെ ഈ സ്ഥലം എനിക്ക് വേണ്ട.
പഴയ പിതാക്കന്മാരുടെയൊക്കെ ആ ആഢ്യത്വം അത് തന്നെയാണ്. സാറെ അടക്കുന്നതിന് വേണ്ടി അബ്രഹാം കല്ലറ അന്വേഷിക്കുമ്പോഴും ഇതേ ഒരു പ്രയോഗം കാണാം. കാശ് തന്നിട്ടല്ലാതെ ഔദാര്യം വേണ്ട. ഒരു ദേവാലയം ഔദാര്യത്തിന്റെ പുറത്തല്ല രൂപപ്പെട്ടത്, കണ്ണുനീരിന്റെ അധ്വാനത്തിന്റെ പുറത്താണ്. ആദ്യ ദേവാലയമായ യെരൂശലേം ദേവാലയത്തിന് സ്ഥലം വാങ്ങുവാൻ ഒർന്നാന് മുഴുവൻ പൈസയും കൊടുത്ത് ദാവീദ് എന്ത് ചെയ്യുന്നു? സ്ഥലം വാങ്ങുന്നു. ഈ ഒർന്നാന്റെ കളത്തറയോട് ബന്ധപ്പെട്ടൊരു പാരമ്പര്യ കഥയുണ്ട്, വേദപുസ്തകത്തിലുള്ളതല്ല, ഒരു പാരമ്പര്യ കഥ. അതിങ്ങനെയാണ്: രണ്ട് സഹോദരന്മാർ വളരെ സ്നേഹബന്ധത്തിലായിരുന്നു. ആ സ്നേഹബന്ധത്തിൽ നിൽക്കുമ്പോൾ ആ ജ്യേഷ്ഠ സഹോദരൻ അനിയന്റെ പാടശേഖരത്തേക്ക് നോക്കുമ്പോൾ അത് മുച്ചൂട് നശിച്ചു കിടക്കുന്നു, ഒരു മണി പോലും എടുക്കാനില്ല. അദ്ദേഹം വിചാരിക്കുന്നു, എനിക്കാവോളമുണ്ടല്ലോ, കറ്റ എന്ന് പറയുന്ന നെല്ലുകൾ കെട്ടിയ കറ്റയുമായി അവനറിയാതെ അവന്റെ കളപ്പുരയിൽ വെക്കാമെന്നും പറഞ്ഞുകൊണ്ട് ജ്യേഷ്ഠൻ പോകുന്നു. അനിയൻ നോക്കുമ്പോൾ ജ്യേഷ്ഠൻ്റേത് നശിച്ചു, അനിയനുണ്ട്. അനിയനും ഇതേ ചിന്ത, അനിയനെ സഹായിക്കുവാൻ അവനെ കരുതുവാൻ ആരുമറിയാതെ കറ്റയുമായിട്ട് വരുമ്പോൾ ഈ സഹോദരന്മാർ തമ്മിൽ കണ്ടുമുട്ടുന്നതായ ഇടം ഈ ഒർന്നാന്റെ കളത്തറയായിരുന്നു എന്നാണ് പാരമ്പര്യ കഥ. രണ്ട് മനുഷ്യർ തമ്മിൽ സ്നേഹബന്ധത്തിൽ ചേർന്ന് നിൽക്കുന്നതായ ഒരു ഭൂമികയായി പാരമ്പര്യം ഇത് ഓർമ്മിപ്പിക്കുകയാണ്. ആദ്യമേ ഞാൻ ഓർമ്മിപ്പിച്ചു, ഇസഹാക്കിനെ ബലി കഴിക്കുവാൻ പോയപ്പോൾ മോറിയായുടെ മണ്ണിൽ ദൈവം അബ്രഹാമിന് നേരിട്ട് ഇടപെടുന്നു. ദാവീദിന് ദൈവത്തിന്റെ നേരിട്ടുള്ള ബന്ധമുണ്ടാകുന്നു. ദൈവവും മനുഷ്യനും തമ്മിൽ ഒരു ബന്ധം രൂപപ്പെടുന്നു. ദൈവം മനുഷ്യനുമായിട്ടൊരു ബന്ധം വന്നൊരു വര വരച്ച എങ്ങനെയിരിക്കും? അതിന് എങ്ങനെ വരയ്ക്കുന്നു പറഞ്ഞു? മുകളിൽ നിന്ന് താഴോട്ട് വര വരച്ച എന്തായിട്ട് പറയും? അതാ ഞാൻ ആദ്യമേ പറഞ്ഞ് ഇങ്ങനെ ബലം പിടിച്ചിരിക്കരുത് കേട്ടോ. എല്ലാ ഉത്തരവും അറിയാവുന്ന മനുഷ്യരാണ്, ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിരിക്കും എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. മുകളിൽ നിന്ന് താഴേക്കൊരു വര വരച്ചാൽ അതിന് മലയാളത്തിൽ ലംബം എന്ന് പറയും, അല്ലേ? ഇനി ഇംഗ്ലീഷിൽ പറഞ്ഞു കഴിഞ്ഞാൽ വെർട്ടിക്കൽ ലൈൻ എന്ന് പറയും. ദൈവം മനുഷ്യനുമായി ബന്ധപ്പെടുന്ന ഒരു ലൈൻ ഇങ്ങനെ മുകളിൽ നിന്ന് താഴേക്ക് വരച്ചു. ജ്യേഷ്ഠനും അനിയനും തമ്മിൽ സ്നേഹബന്ധത്തിന്റെ ഇടങ്ങളിൽ രണ്ട് മനുഷ്യർ തമ്മിൽ ചേർന്ന് നിൽക്കുന്നതിനെ രണ്ട് മനുഷ്യർ തമ്മിൽ ഒരു വര ചേർത്ത് വരച്ചാൽ എങ്ങനെ ഇരിക്കും? അത് ഹൊറിസോണ്ടലായിരിക്കും. അതിൻ്റെ മലയാളം എന്താണെന്നറിയാമോ? ഇപ്പം ചില കാര്യങ്ങൾക്ക് മലയാളം പറയാൻ അറിയാൻ മേലാതുണ്ട്. തിരച്ചീനം എന്ന് പറയും. ഏതാ അത്? കഴിവുകേടൊന്നുമല്ല കേട്ടോ. കലപ്പയ്ക്ക് കൈവച്ചിട്ട് തിരിഞ്ഞു നോക്കരുതെന്ന് പറഞ്ഞാൽ കൊച്ചിന് കലപ്പ എന്തുവാന്ന് മനസ്സിലാക്കാത്തിടത്തോളം കാലം ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് കുഞ്ഞിൻ്റെ പ്രശ്നമല്ല കേട്ടോ, ഒട്ടുമേ അല്ല. കലപ്പ കണ്ടിട്ടില്ല, എന്ത് ചെയ്യാൻ? തിരച്ചീനമായ ഒരു വര വരയ്ക്കുന്നു രണ്ട് ഹൃദയങ്ങൾ തമ്മിൽ സ്നേഹബന്ധത്തിൽ. മുകളിൽ നിന്ന് താഴേക്കൊരു വരയും അല്ലാതെ കുറുകെ ഒരു വരയും. ഇപ്പൊ വര രണ്ടുകൂടെ ചേർന്നപ്പോ എന്തുവായി? മുകളിൽ നിന്ന് താഴോട്ടൊരു വരയും ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു വരയായപ്പോ എന്തുവായി? ചുമ്മാതല്ല ദേവാലയത്തിന്റെ മധ്യം കൊണ്ട് ഒരു കുരിശു വെച്ചേക്കുന്നേ. മനുഷ്യനും ദൈവവുമായൊരു ബന്ധം രൂപപ്പെടുന്ന ഇടത്ത്, മനുഷ്യനും മനുഷ്യനും തമ്മിൽ സ്നേഹബന്ധങ്ങളുടെ ഇടങ്ങളിലാണ് ഒരു ദേവാലയം രൂപപ്പെടുക. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, വെറുതെ ഒരു സ്ഥലത്തല്ല രൂപപ്പെട്ടത്. എല്ലാ ദേവാലയങ്ങൾക്കും അതുണ്ട്. 93 വർഷങ്ങൾക്ക് മുമ്പ് പൂർവ്വപിതാക്കന്മാരുടെ കണ്ണുനീരിൽ ഒരു ദേവാലയം ഇവിടെ രൂപപ്പെടുമ്പോൾ ആ രൂപപ്പെടുന്ന ഇടത്തിന് ദൈവം മനുഷ്യനുമായും മനുഷ്യർ മനുഷ്യരും തമ്മിലും ഒരു ബന്ധം രൂപപ്പെടുന്നു, അല്ലേ? ആരാധനയിൽ സമാധാനം കൊടുക്കുന്നൊരു പാരമ്പര്യമുണ്ട്, അല്ലേ? ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. കൊറോണ വന്നപ്പോഴാണ് ഇതിൻ്റെ ഒരു വലിയ പ്രതിസന്ധി ഉണ്ടായത്.